ഹലോ, ഇന്ന് രാവിലത്തെ മീൻ വെട്ടലും കുക്കിങ്ങും എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ആകെ ഒരു മടുപ്പായി കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ കൈക്ക് ഒരു സുഖമില്ലായ്മയുണ്ട്. അതിനൊരു കാരണമുണ്ട്. മീൻ വെട്ടിയത് ആ കയ്യിലെല്ലാം മുള്ള അടിച്ച് കയറിയിട്ടുണ്ട്.
അത്
മാത്രമല്ല കൈയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കുറച്ച് നാളായിട്ടോ. ഇടയ്ക്കൊക്കെ ഒരു പെഡിക്യൂർ ചെയ്യുന്ന നല്ല അടിപൊളിയാണ്. പക്ഷെ അതിനെനിക്ക് സമയമില്ല. പകരം ഞാൻ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് ആ കാര്യം ഓർമ്മ വന്നത്. വേറെ ഒന്നുമല്ല, ഒരു മാസം മുമ്പ് ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്.
അതായത്
അതായത് ചെറുപയറും ഓട്സും കൂടെ പൊടിച്ചു വെച്ച് ഇതാ ഇതുപോലൊരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അംഗം അങ്ങ് തുടങ്ങിയാലോ? ഒരു 5 മിനിറ്റത്തെ കാര്യമാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ എന്താ എൻ്റെ നെയിൽ പോളിഷ് ഒക്കെ റിമൂവ് ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു നെയിൽ പോളിഷ് റിമൂവറാണ് ദാ ഇപ്പൊ കാണിക്കുന്നത്. ഇത് ഭയങ്കര എളുപ്പപ്പണിയാണ് കേട്ടോ.
ഇത്
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. ആഹാ, കൈക്കൊക്കെ അപ്പൊ തന്നെ നല്ലൊരു മാറ്റമുണ്ട്. ഇനി ഞാൻ ദാ കിണ്ണി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ദാ എന്നിട്ട് പൊടിച്ചിട്ടിരിക്കുന്ന പൊടി അതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നന്നായിട്ട്
നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം. എന്നിട്ട് കൈയൊക്കെ ദാ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ആ വെള്ളം ഒന്ന് ഒപ്പിയെടുത്ത് കളയുക. എന്നിട്ട് ദാ ഇതുപോലെ കയ്യിൽ ഫുള്ള് എവിടൊക്കെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത് അവിടെ എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ബോഡി ഫുള്ള് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് അടിപൊളി ഒരു ഐറ്റമാണ്. 2 മിനിറ്റ്സ് നമുക്ക് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സൺടാൻ അടിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ അത് കുറയ്ക്കാൻ നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇനി പോയി വാഷ് ചെയ്ത് തരാം. ഇത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ലോഷനോ എന്തെങ്കിലും കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ എവിടെ എന്ത് ചെയ്താലും അതിനുശേഷം ഇതുപോലെ ലോഷനോ എന്തെങ്കിലും ക്രീമോ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റ് ചിലവുകളൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഹാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.